ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബീന മോഹൻദാസ്, ഇടുക്കി ആഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന സോഫ്റ്റ് സിൽക്ക് സാരിയാണ് കേട്ടോ. വളരെ സോഫ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഫുൾ ഒരു ബ്രൊക്കേഡിന്റെ ഡിസൈൻ വരുന്ന ഒരു സാരി, അതായത് സിൽവർ ത്രെഡ് വർക്ക് വരുന്ന ഒരു സാരിയാണ് കേട്ടോ. അടിപൊളിയാണ്, നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു സാരിയാണ്. ഫസ്റ്റ് വരുന്നത് ഞാൻ ഈ കൊടുത്തിരിക്കുന്ന ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. അതിൽ ഫുള്ള് ഇതായി ഒരു സിൽവർ ത്രെഡ് വർക്കാണ് വരുന്നത്. അതുപോലെ തന്നെ നല്ലൊരു സിൽവറിന്റെ ബോർഡറും വരുന്നുണ്ട്. നല്ല സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു സാരി. നമുക്ക് ഡ്രേപ്പ് ചെയ്തൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു സാരിയാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് പീസ് വരുന്നത് ഇതാണ് കേട്ടോ. ഈ ഒരു ബ്ലൗസ് പീസ് ആണ് ഇതിന് വരുന്നത്. ഫുൾ ആ ഒരു സിൽവർ ത്രെഡും അതുപോലെ തന്നെ ആ ഒരു ബോർഡറും വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ ഗീവവേയുടെ കാര്യം ആരും മറക്കണ്ട കേട്ടോ. നമ്മുടെ വീഡിയോയുടെ താഴെ വന്ന് കമന്റ് ഇടുന്നവരിൽ നിന്ന് നമ്മൾ 15 ദിവസം കൂടുമ്പോൾ ഒരു വിന്നറെ സെലക്ട് ചെയ്യുന്നതാണ്. അടിപൊളി ഒരു ഗിഫ്റ്റാണ് കേട്ടോ അവരെ കാത്തിരിക്കുന്നത്. പിന്നെ നിങ്ങൾ ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അതുപോലെ തന്നെ ഫ്രണ്ട്സിലോട്ടോ റിലേറ്റീവ്സിലോട്ടൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ലിങ്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇതിനകത്ത് എല്ലാവരും വന്നൊന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് നോക്കിക്കേ, ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാ ഇങ്ങനെ ഒരു സിൽവർ ത്രെഡ് വർക്കാണ് ഫുള്ള് ബോഡി പോർഷൻ പോകുന്നത് കേട്ടോ. ഇതാ ഇങ്ങനെ വരും. അടിപൊളിയാണ് കാണാനായിട്ട്. നമുക്കൊരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നല്ലൊരു സാറ്റിസ്ഫാക്ഷനോട് കൂടി തന്നെ ഉടുത്തോണ്ട് പോകാനൊക്കെ പറ്റുന്ന ഒരു സാരി. ഏറ്റവും അഫോർഡബിൾ പ്രൈസിൽ തന്നെയാണ് ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് സാരി എത്തിക്കുന്നത്. 980, 980 മാത്രമാണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇതാ ഇതിന്റെ പല്ലു ഇതാണ് വരുന്നത്. ഈ ഒരു ഫ്ലവർ ഡിസൈൻ ആണ് പല്ലുവിൽ വരിക. അതുപോലെ തന്നെ ബ്ലൗസ് പീസ് ആണ് കേട്ടോ താഴോട്ട് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് ആണ്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. ഇതിന്റെ രണ്ട് ഡാർക്ക് ഷെയ്ഡുകളും ബാക്കി പേസ്റ്റൽ ഷെയ്ഡുകളുമാണ് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത്. 980 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡാണ്. പിന്നെ ഡിസൈന് മാത്രം ചെറിയ ചെറിയൊരു ചേഞ്ച് വരും കേട്ടോ. ഇത് നല്ലൊരു ബ്ലാക്ക് ജെറി വീവിങ്സിലാണ് വന്നിരിക്കുന്നത് ഈ സാരി കേട്ടോ. പേസ്റ്റൽ ഷെയ്ഡുകളാണ് ഇനി കാണിക്കുന്നതെല്ലാം തന്നെ പേസ്റ്റൽ ഷെയ്ഡുകളാണ്. എപ്പോഴും കസ്റ്റമേഴ്സ് വാട്സപ്പിൽ സ്റ്റാഫുകളോട് എൻക്വയറി നടത്തുന്ന ഒരു സാരിയാണിത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതൊന്ന് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. ഈ ഒരു ഡിസൈനിൽ വരും. ഇതാണ് കേട്ടോ വരുന്നത്. ബ്ലൗസ് പീസാണ് താഴോട്ട് കൊടുത്തിരിക്കുന്നത്. 3/4 സ്ലീവ് ഒക്കെ വെച്ച് തയ്ക്കാനായിട്ടുള്ള ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട്. 980 റേറ്റ്. നെക്സ്റ്റ് വരുന്ന ഈ ഒരു പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ് അടിപൊളിയല്ലേ കാണാനായിട്ട്. ഒത്തിരി പേർക്ക് തന്നെ സോഫ്റ്റ് സിൽക്ക് സാരി കാണുമായിരിക്കും കേട്ടോ. കാരണം പാർട്ടി വെയർ ആയിട്ട് എപ്പോഴും തന്നെ അധികവും പേരും യൂസ് ചെയ്യുന്ന ഒരു സാരി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും തന്നെ കാണുമായിരിക്കും. ഇതാണ് കേട്ടോ പല്ലു പോർഷൻ വരുന്നത്. ഇതാ ഈ ഒരു ഡിസൈൻ വരും. ബ്ലൗസ് പീസ് ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈനിൽ വരുന്ന ത്രെഡ് വർക്കാണ് കേട്ടോ ഫുള്ള് വരുന്നത്. ബ്ലാക്ക് ജെറി വീവിങ്സ് ആണ് വരുന്നത്.
980. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോയുടെ ഡാർക്കായിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. ഇതാ ഇതിൽ ഇത്തിരി കൂടി നിങ്ങൾക്ക് ഡിസൈൻ കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഇത് വൺ പ്ലീറ്റ് ആയിട്ട് നമുക്കിടാം, അതുപോലെ തന്നെ ഡ്രേപ്പ് ചെയ്ത് വെച്ചാലും ഭംഗിയായിരിക്കും കേട്ടോ. ഇതാ ഇത് വരും. ഇതാണ് പല്ലു. ബ്ലൗസ് പീസ് 980 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു പിങ്കും അതുപോലെ തന്നെ ഒരു ചിക്കു ഷെയ്ഡും കൂടി ബ്ലെൻഡായി വരുന്നൊരു ഷെയ്ഡ്. ഇതാ പല്ലു, ഇതാണ് കേട്ടോ പല്ലുവിലെ ഡിസൈൻ വരുന്നത്. കാണാമെന്ന് വിചാരിക്കുന്നു. ഈ ഒരു ഡിസൈനിൽ പല്ലു വരും. ബ്ലൗസ് പീസ് ഞാൻ ആദ്യം കാണിച്ച പോലെ തന്നെ ബ്ലൗസ് പീസ് വരും. 980 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, എന്ത് ഭംഗിയാണ്. നല്ലൊരു ലൈറ്റായിട്ട് വരുന്നൊരു ബ്ലൂ ഷെയ്ഡ്. ഇതൊന്നും എപ്പോഴും കിട്ടുന്ന ഷെയ്ഡല്ല കേട്ടോ. അധികം പേരും ചോദിക്കുന്നത് പേസ്റ്റൽ ഷെയ്ഡുകളാണ്. കാരണം എല്ലാവർക്കും ചേരുന്ന ഷെയ്ഡുകളായതുകൊണ്ടായിരിക്കാം കസ്റ്റമേഴ്സ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്നത് പേസ്റ്റൽ ഷെയ്ഡുകളാണ് കേട്ടോ. പിന്നെ ഡാർക്ക് ഷെയ്ഡ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഡാർക്ക് ഷെയ്ഡും കൂടെ കൊണ്ടുവന്നേ ഉള്ളൂ. പേസ്റ്റൽ ഷെയ്ഡുകളാണ് അധികവും കൊണ്ടുവന്നിരിക്കുന്നത്. 980 തന്നെയാണ് റേറ്റ്. ഇതാണ് കേട്ടോ ലാസ്റ്റ് ഷെയ്ഡ് വരുന്ന ഈ ഒരു ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡ്. ഇതാ ഈ ഒരു ഡിസൈനിൽ വരും കേട്ടോ. ഇതാ പല്ലു ഇതാണേ. നല്ല ഭംഗിയാണ് കേട്ടോ പല്ലുവിലെ ഡിസൈനൊക്കെ കാണാനായിട്ട്. അതുപോലെ തന്നെ ബ്ലൗസ് പീസാണ് കൊടുത്തിരിക്കുന്നത്. ഇഷ്ടം പോലെ ബ്ലൗസ് പീസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1 മീറ്ററൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു ബ്ലൗസ് പീസ്. 980 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ത്രെഡ് വർക്ക് വരുന്നൊരു സാരിയാണ് കേട്ടോ. ഇതാ നല്ലൊരു ജൂട്ട് സിൽക്ക് പോലത്തെ ഒരു മെറ്റീരിയൽ, അതിനകത്തോടെ ഈ ഒരു ഓഫ് വൈറ്റ് കളറിൽ വരുന്ന ഒരു ത്രെഡ് വർക്കാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ട്രീയുടെ ഡിസൈൻ ആണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. ഈ സാരിയിൽ തന്നെ ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈൻ പോകുന്നുണ്ട്, അത് കാണാമെന്ന് വിചാരിക്കുന്നു കേട്ടോ. അതാ ഈ ഒരു ഡിസൈൻ പോകുന്നുണ്ട്. പിന്നെ ഇങ്ങനെ വരും കേട്ടോ. സാരി ഫുള്ള് ഈ ഒരു ത്രെഡ് വർക്കാണ് വരുന്നത്. ദാ പല്ലു അടിപൊളിയാണ് കേട്ടോ. പല്ലു കാണാനായിട്ട് നല്ല രസമുള്ള ഒരു ഡിസൈൻസ് ആണ് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, സ്ലീവിൽ ആ ഒരു ബോർഡർ വരും കേട്ടോ. 765 ഇതിന്റെ റേറ്റ് വരുന്നത്. രണ്ട് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആയിരിക്കുന്നത്. രണ്ട് ഡാർക്ക് ഷെയ്ഡുകളാണ് കേട്ടോ വന്നിരിക്കുന്നത്. നെക്സ്റ്റ് ഇതാണ് കേട്ടോ, ഡാർക്ക് ആയിട്ട് വരുന്ന navy blue shade. Navy ബ്ലൂവും റോയൽ ബ്ലൂവും കൂടെ കൂടി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ പല്ലു. ബ്ലൗസ് പീസ് പ്ലെയിൻ ആണ്, സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. 765 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന ഒരു ഡോള സിൽക്ക് സാരിയാണ് കേട്ടോ. അടിപൊളിയായിട്ട് വന്നിരിക്കുന്ന ഒരു സാരി. അതിൽ നല്ലൊരു ഗോൾഡന്റെ ബോർഡർ പോകുന്നുണ്ട് കേട്ടോ. ഇതാ ഈ ഇത്രയും വീതിയിലാണ് താഴോട്ട് വരുമ്പോഴത്തേക്കും ബോർഡർ വരുന്നത്. പിന്നെ ഈ ഒരു ബാറ്റിക് പ്രിന്റ് വരുന്നുണ്ട്. അതിനകത്തോട് ഇതാ ഈ ഒരു മിറർ വർക്കും കൂടെ കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സാരിയിൽ ഇതാ ഈ ഒരു ഡിസൈൻ വരുന്നതിനകത്തൊരു മിറർ വർക്കും കൂടെ കൂടി വരുന്നുണ്ട്. ചെറുതായിട്ട് വരുന്നൊരു മിറർ വർക്ക്. സാരി ഫുള്ള് ഈ ഒരു ബാറ്റിക് പ്രിന്റ് വരും കേട്ടോ.
പല്ലുമൊക്കെ നല്ല അടിപൊളിയാണ് കാണാനായിട്ട്. ആ ബാറ്റിക് പ്രിന്റ് വരും അതിനകത്തൂടി. നല്ല രസമുള്ള ആ ഒരു മിറർ വർക്കും കൂടെ കൂടി വരുമ്പോഴത്തേക്ക് അടിപൊളിയാണ് കേട്ടോ. പിന്നെ ആ നല്ലൊരു കസവിന്റെ ബോർഡർ വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതാ ഈ ചെറുതായിട്ട് വരുന്ന ഒരു ഡിസൈനിൽ സ്ലീവിൽ ആ ഒരു ബോർഡർ വരും. ടാസിൽസ് എല്ലാം വരുന്നുണ്ട് കേട്ടോ. 999, 999 ആണ് റേറ്റ് വരുന്നത്. മൂന്ന് ഷെയ്ഡുകളിലാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കിക്കേ, എന്ത് രസമാണ്. നല്ലൊരു ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതാ ഇങ്ങനെ വരും കേട്ടോ ഇതിന്റെ ഡിസൈൻ വരുന്നത്. ഈ ഒരു മിറർ വർക്കാണ് സാരിയിൽ പോകുന്നത് കേട്ടോ. ബാട്ടിക് പ്രിന്റ് ആണ് വരുന്നത്. അടിപൊളിയാണ് കേട്ടോ കാണാനായിട്ട്. എപ്പോഴും എല്ലാവരും ചോദിക്കുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ ഈ ഒരു ഡാർക്കായിട്ട് വരുന്ന ബോട്ടിൽ ഗ്രീൻ. നല്ല ഭംഗിയായിരിക്കും കേട്ടോ അതൊക്കെ ഉടുത്ത് ഒരു ഫംഗ്ഷനൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ലൊരു റെയറായിട്ട് വന്നിരിക്കുന്ന ഒരു സാരിയും കൂടിയാണ്. ഇതാ എന്ത് ഭംഗിയാന്ന് നോക്ക് പല്ലു കാണാനായിട്ട്. 999 തന്നെയാണ് റേറ്റ്. നെക്സ്റ്റ് നോക്കിക്കേ, ഈ ഒരു നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇൻഡിഗോ ബ്ലൂ എന്ന് പറയാം കേട്ടോ. ആ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ഇതാണ് കേട്ടോ ഇതിനകത്ത് ഡിസൈൻ വരുന്നത്. ഈ ഒരു മിറർ വർക്കിനോടെ കൂടിയാണ്. ബാറ്റിക് പ്രിന്റ് ആണ് ഫുള്ള് വരുന്നത് കേട്ടോ. ഇതാ പല്ലു. 999 ആണ് റേറ്റ് വരുന്നത്. ഇത്രയാണ് കേട്ടോ നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഇതിൽ ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരികയോ ആ നമ്പറിൽ ഞങ്ങളെ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഞാനിന്നെ കാണിച്ചത് കസ്റ്റമേഴ്സ് എപ്പോഴും തന്നെ നമ്മളോട് ചോദിച്ചുകൊണ്ടിരിക്കുന്ന പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സോഫ്റ്റ് സിൽക്ക് സാരിയുടെയും അതുപോലെ തന്നെ ഡോള സിൽക്കിൽ വരുന്ന ബാറ്റിക് പ്രിന്റോട് കൂടിയിട്ട് വരുന്ന സാരിയുടെയും ഒക്കെ കളക്ഷൻസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എൻ്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും ഒന്ന് സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണം കേട്ടോ. പിന്നെ എല്ലാ സൺഡേയും നമ്മുടെ ഷോപ്പ് ഓപ്പൺ ആണ്. ഇടുക്കി കഞ്ഞിക്കുഴി പുതിയ ബസ് സ്റ്റാൻഡ് ഓപ്പോസിറ്റ് ആയിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. പുതിയ കുറച്ച് വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം കേട്ടോ. Thank.